നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Tanalur പഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ 20-ാം വാർഡിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ തുറസായി സൂക്ഷിക്കുന്നത് പ്രദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കെ.പുരം മണ്ഡലം കമ്മിറ്റി താനൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് താനാളൂർ കെ.പുരം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞത്. വാർഡ് 19-ലും 20-ലും താൽക്കാലിക എംസിഎഫിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് കൊണ്ടിടുന്നത്. പക്ഷേ ഈ ഇടയായിട്ട് രണ്ട് എംസിഎഫിലും കൂടുതലായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടിയിട്ട്, പ്രത്യേകിച്ച് 20-ാം വാർഡിലെ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള എംസിഎഫില് നായ്ക്കള്, അത് കൂടാതെ അതിന്റെ തൊട്ടപ്പുറത്തെ പറമ്പിലുള്ള ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള കാവുകൾ ഉണ്ട്. ആ കാവിൽ നിന്നൊക്കെ ഇഴജന്തുക്കൾ വന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്നത് ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ വണ്ടികളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എടുത്ത് മാറ്റുന്ന സമയത്ത് റോഡ് സൈഡിലൊക്കെ നിരന്തരം അവിടെ പ്ലാസ്റ്റിക് കവറുകൾ, വേസ്റ്റ്, അത്രയ്ക്കും വേസ്റ്റായ കവറുകളാണ് അവിടെ ഇടുന്നത്, ഇട്ട് പോകുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ ഇത് പഞ്ചായത്ത് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കയറ്റി അയക്കുന്നെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. 19-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയുടെ എംസിഎഫിലായാലും തൊട്ടടുത്ത് പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിലെ തന്നെ ഏക എൽപി സ്കൂളായിട്ടുള്ള പട്ടത്താണി ജിഎൽപിഎസിന് സമീപമാണ്. ഈ രണ്ട് പരിസരങ്ങളിലും അയൽവാസികൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്, ഇവിടെ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഈ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള നടപടികൾ നിങ്ങൾ നിർബന്ധിതമായിട്ട് കൊണ്ടുപോകണം എന്നുള്ള, അതിനുള്ള ഒരു നടപടി എടുക്കണം എന്നുള്ളത്. ഇതിന്റെ മുന്നേ 18-ാം വാർഡിലെ ഒരു താൽക്കാലിക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതവിടുന്ന് നിർബന്ധപൂർവം 19-ാം വാർഡിൽ ഒരു കെട്ടിടം കിട്ടിയപ്പോൾ അവർക്ക്, ആൾക്കാർക്ക് വാടക കിട്ടണമെന്നേ ഉള്ളൂ, കെട്ടിട ഉടമക്കാർക്ക്. പക്ഷെ ഇതവിടെ കുമിഞ്ഞു കൂടുന്നതുകൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നമില്ല. അവരുടെ വാടക ഇതിൽ നിന്ന് നിരന്തരം എല്ലാ മാസങ്ങളും മുടങ്ങാതെ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് കൊണ്ടുപോകാനുള്ള ഒരു നടപടി എന്തായാലും പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കേണ്ടതാണ്. ഞങ്ങൾ ഭരണസമിതിയോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. ഇത് വാർഡുകളിൽ, 23 വാർഡുകളിലും ഈ കേന്ദ്രത്തിലേക്ക് എത്തിക്കാതെ തന്നെ കുറേ പ്ലാസ്റ്റിക് ചാക്കുകൾ, വീടുകളിൽ നിന്ന് കഴുകി ഉണക്കി എടുത്തു വെച്ച പ്ലാസ്റ്റിക് ചാക്കുകൾ റോഡ് സൈഡിൽ കിടക്കുന്നുണ്ട്.
വീട്ടുകാർ കഴുകിയുണക്കി ഫീസ് നൽകി കൊടുത്തയക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ച് സംസ്കരിക്കാനുള്ള എംസിഎഫ് നിർമ്മിക്കാൻ താനാളൂർ പഞ്ചായത്തിന് സാധിക്കാത്തത് ഭരണസമിതിയുടെ പരാജയമാണ്. 19-ാം വാർഡിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അശാസ്ത്രീയമായി കൂട്ടിയിട്ട കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. മറ്റു വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യവും ഇവിടെയാണ് തള്ളുന്നത്.
കൊതുകുകളും എലിയും ഇഴജന്തുക്കളും പെരുകി സമീപവാസികൾക്ക് ആരോഗ്യപ്രശ്നം സൃഷ്ടിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ ഭരണസമിതിക്കെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് പകര, മണ്ഡലം വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ പി ജ്യോതി, ഷാജഹാൻ മുല്ലപ്പള്ളി, സി കെ മനോജ്, സുരേഷ് ബാബു തറാൽ തുടങ്ങിയവർ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.